ഗൈസ്, അപ്പോഴേ നമ്മുടെ മൈനക്കുഞ്ഞിൻ്റെ അപ്ഡേഷനാണിത്. ഇപ്പോൾ കാലിലെ മുറിവൊക്കെ മാറി നല്ല മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് കൊടുത്ത് അമ്മ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നൈസിനിങ്ങ് എടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ പിള്ളേരുള്ളതുകൊണ്ട് അവർ നോക്കി കളിച്ചോളും. കണ്ടോ, ചിറകൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇത് ചുമ്മാണെന്ന് കിയോ കിയോ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. നല്ല പഴമൊക്കെ ഞെവിടി വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും. പഴം, ചോറ്, പിന്നെ ഇവിടെ എവിടെയെങ്കിലും കിടക്കണ വെട്ടിലോ തുമ്പിയോ വല്ലതും പിടിച്ചു കൊടുത്താൽ അതിനെയും കഴിച്ചോളും. ഗൈസ്, ഇപ്പോൾ ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനൊരു 16-ാം തീയതി എടുത്തു കൊണ്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഒരു 7 ദിവസമായിട്ടുണ്ട്. 7 ദിവസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. ദേഹത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് രോമമൊക്കെ വന്നു. എൻ്റെ ചിറകൊക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. വേണ്ട, തോളിലൊക്കെ കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ആശാൻ. കയ്യിലെടുത്ത് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇണങ്ങി നിന്നോളും.
പറക്കോ പറക്കോ? ചിറക് നോക്കട്ടെ, ചിറക്, കുഞ്ഞി ചിറക് എവിടെ? ഇതാണോ കുഞ്ഞി ചിറക്? തങ്കു തങ്കു ആദരാ കല്ലില്ലാത്ത കിളവി കാണാൻ പറ്റും.